ക്ഷീരകർഷകർക്ക് ഉൽപാദന ചെലവിനനുസൃതമായി വില ലഭിക്കുന്നതിന് കാലിത്തീറ്റയുടെ വില കുറയ്ക്കാനും ത്രിതല ഗ്രാമപഞ്ചായത്തുകൾ വഴി നൽകുന്ന പാലിന് സബ്സിഡി തുക വർഷം മുഴുവൻ ലഭിക്കുന്നതിനും നടപടി സ്വീകരിക്കണമെന്ന് അയിലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം വാർഷിക പൊതുയോഗം ആവശ്യപ്പെട്ടു.
യോഗത്തിൽ കൂടുതൽ പാലളന്ന കർഷകർക്കുള്ള ഉപഹാരവും കർഷകരുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള ഉപഹാരവും വിതരണം ചെയ്തു. ക്ഷീരവികസന വകുപ്പിന്റെ മരണാനന്തര സഹായം, മിൽമയുടെ കന്നുകാലി ഇൻഷുറൻസ് സഹായം എന്നിവയും വിതരണം നടത്തി. സംഘം പ്രസിഡന്റ് കെ സുരേഷ് കുമാർ അധ്യക്ഷനായി.
മരണാനന്തര സഹായം എട്ടെണ്ണമുണ്ട്. ഒമ്പതാമത്തെ ഒരെണ്ണം അവർ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് മൂലമാണ് അത് നമുക്കിപ്പോഴും കൊടുക്കാൻ, അതിന്റെ അപേക്ഷ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി അപ്ഡേറ്റ് ആയിട്ട് എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും അതിന്റെ അപേക്ഷകൾ കൃത്യമായിട്ട് കൃത്യസമയങ്ങളിൽ മിൽമന്റെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്, ക്ഷീരവികസന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. അവർ ആ കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തന മികവുകളെ കുറിച്ച് അവരാണ് പറയേണ്ടത്. നമ്മളെ തന്നെ പുകഴ്ത്തിയിട്ട് കാര്യമില്ല.
നെന്മാറ ക്ഷീരവികസന ഓഫീസർ സീമ, മിൽമ ജൂനിയർ സൂപ്പർവൈസർ അഞ്ജു, സംഘം വൈസ് പ്രസിഡന്റ് സാറാമ്മ വർഗീസ്, കെ പൊന്മല, എ രാമൻകുട്ടി, എ മുഹമ്മദ് ഇബ്രാഹിം, വി ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുയോഗത്തിൽ സംഘം സെക്രട്ടറി വി രാജു ഭരണ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.